നമ്മുടെ ഏവരുടെയും മതജീവിതത്തിൽ നിശ്ചയമായും സ്ഥിതി ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലും ദൈവം നമുക്ക് നൽകിയ യുക്തിക്ക് അനുസരണമായും അല്പസമയം പരിഗണിക്കുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഏവർക്കും സ്വാഗതം. ഈ അന്വേഷണ പരമ്പരയിൽ പങ്കെടുക്കുന്ന ഏവരോടുമുള്ള നന്ദിയും സന്തോഷവും അറിയിച്ചുകൊള്ളു. എന്താണ് ഈ പ്രത്യേകമായ യാഥാർത്ഥ്യം അല്ലെങ്കിൽ സ്ഥിതിവിശേഷം? ഞാൻ ഈ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ ക്രിസ്തീയമായ ആത്മീയ ദർശനം അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്ന് ആദ്യമേ സൂചിപ്പിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ പോലും ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങൾ സാർവലൗകികമായ എല്ലാ മനുഷ്യർക്കും പ്രയോജനം ചെയ്യാവുന്നതാണ്. കാരണം മനുഷ്യൻ്റെ ഇഹലോക അവസ്ഥയുടെ എപ്പോഴും പ്രസക്തമായിരിക്കുന്ന ഒരു പ്രശ്നമാണ് പരിഗണിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ. എന്താണ് പ്രശ്നം? നമുക്കറിയാം, നൂറ്റാണ്ടുകളായി ക്രിസ്തു മതത്തിൻ്റെ പരാമർശത്തിൽ പറഞ്ഞാൽ ഏതാണ്ട് 2 സഹസ്രാബ്ദങ്ങളായി മരണാനന്തരം സ്വർഗമുണ്ട് അല്ലെങ്കിൽ നരകമുണ്ട്. ഈ ലോകത്തിൽ ദൈവബോധമില്ലാതെ സന്മാർഗബോധമില്ലാതെ ജീവിക്കുന്ന ആളുകൾ ദുഷ്ടന്മാരായി ജീവിക്കുക, മറ്റുള്ളവരെ ശല്യപ്പെടുത്തുക, അല്ലെങ്കിൽ വേണ്ട കടമ നിർവഹിക്കാൻ കൂട്ടാക്കാതെ അസന്മാർഗമായ മാർഗത്തിൽ നടക്കുക, സ്വയം നശിപ്പിക്കുക, ഇങ്ങനെയുള്ളവർ നരകത്തിൽ പോകും. അപ്പം നരകത്തിൻ്റെ അവസ്ഥ എന്താണെന്നതിനെപ്പറ്റി ആരുടെ മനസ്സിലും ഭയം ജനിപ്പിക്കത്തക്ക വർണ്ണനകൾ നടത്തുവാൻ പലരും കഴിഞ്ഞ എത്രയോ കാലങ്ങളായി തത്രപ്പെട്ടിരുന്നു. ചില കൺവെൻഷൻ പ്രസംഗങ്ങളുടെ പ്രത്യേകമായ കഴിവ് കൊണ്ട് അവർ പറയുന്ന കാര്യം കേട്ടാൽ അവിടെ ഇരിക്കുന്നവർ ജീവനും കൊണ്ട് ഓടിപ്പോകത്തക്കവണ്ണം നരകത്തിലെ ആ ദുരിതം അത്രമാത്രം അനുഭവവേദ്യമാകത്തക്കവണ്ണം വാചാലമായി ഈ നരകം എന്ന് പറയുന്ന സാധ്യതയെ അവതരിപ്പിച്ചു. അതുപോലെ തന്നെ നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്നവർ, നീതിയുടെ പാതയിൽ സഞ്ചരിക്കുന്നവർ, മതപരമായ എല്ലാ ആചാരങ്ങളും അതുപോലെ മുറ തെറ്റിക്കാതെ അനുവർത്തിക്കുന്നവർ, മറ്റുള്ളവരുടെ കണ്ണിൽ നല്ലവരാണ്, വിശുദ്ധന്മാർ ആണെന്നൊക്കെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നവർ, അവർ സ്വർഗത്തിൽ പോകും. സ്വർഗമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അങ്ങനെയാണ്, അവിടെ ഈ ലോകത്തിലെ എന്തെല്ലാം പോരായ്മകളുണ്ടായിരുന്നു അത് മുഴുവനും നികത്തി അതിൻ്റെ ഒരു 100 മടങ്ങ് അധികമായ സുഖവും സന്തോഷവും സല്ലാപവും ആനന്ദവും ആഘോഷവും എല്ലാം അവിടെ കിട്ടും എന്നുള്ള ഈ ഒരു പ്രലോഭനവും ഭയവും, സ്വർഗം പ്രാപിക്കാൻ സാധിക്കുമെന്ന പ്രലോഭനം, അതെത്രമാത്രം തന്മയത്വത്തോടുകൂടെ ഭാഷയുടെ ശക്തി മുഴുവനും ഉപയോഗിച്ച് ആര് കേട്ടാലും അതിനെപ്പറ്റി കുരുതി തോന്നാവുന്ന വിധത്തിൽ അവതരിപ്പിക്കുന്നു. അതുപോലെ തന്നെ വേണ്ടാതീനം കാണിക്കുന്നവർക്ക് നരകം വച്ചിരിക്കുന്നു. അവിടെ കെടാത്ത തീയ്, അതിനകത്ത് പുഴു, അല്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ നദിക്ക് പകരം അവിടെ തീ വെള്ളം പോലെ ഒഴുകുന്നു, ലിക്വിഡ് ഫയർ എന്ന് പറയും. അതിൽ കൂടെ നീന്താം. അല്ലെങ്കിൽ പലവിധമായ പീഡകൾ, യാതനകൾ, ടോർച്ചർ, എൻഡ്ലെസ് ടോർച്ചർ, ഇതൊക്കെ വെച്ചിരിക്കുന്നു. അപ്പോൾ ആര് കേട്ടാലും ഭയം കൊണ്ട് നട്ടലുരുകിപ്പോകുന്ന തക്ക വിധത്തിൽ ഇത് വിവരിച്ചു വന്നു. എങ്കിലും പ്രശ്നം ഇവിടെയാണ്. എങ്കിലും ഇതുകൊണ്ട് ഇത് കേൾക്കുകയും അങ്ങനെയൊക്കെയാണ് എന്ന് ഒട്ടുമുക്കാലും സമ്മതിക്കുകയും ചെയ്ത ആരുടെയും ജീവിതത്തിൽ ഇതുകൊണ്ട് കാര്യമായ മാറ്റമൊന്നും സംഭവിച്ചില്ല എന്നത് ഒരു പച്ച പരമാർത്ഥമാണ്. ഇതാരും പരിഗണിക്കുന്നില്ല, എങ്കിലും ഇത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ ഒരു നിഗമനത്തിൽ, എൻ്റെ ഒരു കൺവിക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. മനുഷ്യൻ്റെ ഇഹലോക ജീവിതത്തിൽ അവനെ നേർവഴിയിൽ നടത്തുവാൻ സ്വർഗം വാഗ്ദാനം ചെയ്തതുകൊണ്ടോ നരകത്തിൻ്റെ പടം കാണിച്ച് പേര് പ്രേരിപ്പിച്ചതുകൊണ്ടോ ഒരു പ്രയോജനവുമില്ല എന്നതാണ് നാളിതുവരെ എൻ്റെ അനുഭവത്തിൽ കൂടെയും ലോകത്തിലുള്ള എല്ലാവരുടെയും അനുഭവത്തിൽ കൂടെയും എനിക്ക് മനസ്സിലാക്കുവാനിടയായിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് എന്ന ഒരു ചെറിയ അന്വേഷണമാണ്. ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ചിന്തകൾ ഞാൻ പങ്കുവെക്കുന്നത്. ഇത് വസ്തുനിഷ്ഠമായി ചിന്തിക്കുമ്പോൾ നമുക്ക് ലോകത്തിലെ മതങ്ങളെ, ലോകത്തിൽ അനേക മതങ്ങളുണ്ടായിട്ടുണ്ട്, നമുക്കറിയാം. ഗോത്രമതങ്ങൾ അനേകമുണ്ടായിട്ടുണ്ട്. സർവലൗകികമായ മതങ്ങളെന്ന് പറയുന്നത് 6ഓ 7ഓ ഉണ്ടായിരിക്കും. പക്ഷേ ഗോത്രമതങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഓരോ ഗോത്രങ്ങൾക്കും അവരുടേതായ മതമുണ്ടായിരുന്നു. അപ്പോൾ ലോകത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള മതങ്ങളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഒന്ന്, ഈ ലോകത്തിൽ നാം ചെയ്യുന്ന കാര്യങ്ങളുടെ പ്രതിഫലം നന്മയായാലും തിന്മയായാലും ഇവിടെ തന്നെ അനുഭവിക്കേണ്ടി വരും എന്ന് വിശ്വസിച്ച അല്ലെങ്കിൽ മനുഷ്യരെ വിശ്വസിപ്പിച്ച മതങ്ങൾ. അത് ഗോത്രമതങ്ങൾ ഒട്ടുമുക്കാലും അങ്ങനെയായിരുന്നു. യഹൂദ മതത്തിൽ പോലും അതിൽ പഴയ നിയമത്തിൽ നിത്യതയെപ്പറ്റിയുള്ള ചിന്തകൾ അത്ര വ്യക്തമല്ലാതിരുന്നത് കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഇവിടെ തന്നെ, അതിൻ്റെ ഫലം ഇവിടെ തന്നെ അനുഭവിക്കേണ്ടി വരും എന്ന വളരെ വ്യക്തമായ ചിന്തയുണ്ടായിരുന്നു. നമുക്കറിയാം, യഹൂദ പുരോഹിതന്മാരിൽ പ്രധാനികൾ രണ്ട് വ്യക്തികളാണ്, രണ്ട് കൂട്ടരാണ്, പരീശന്മാരും സാധൂക്യന്മാരും. അതിൽ സാധൂക്യന്മാർ മരണാനന്തര ജീവിതമുണ്ട് എന്ന് വിശ്വസിച്ചിരുന്നില്ല എന്ന് ഞാൻ പറയുമ്പോൾ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന പലർക്കും അത്ഭുതം തോന്നിയേക്കാം. പുരോഹിതന്മാരാണ്, പക്ഷേ അവർ മരണാനന്തര ജീവിതമുണ്ട്, നിത്യജീവനുണ്ട് എന്നവർ വിചാരിച്ചില്ല. അതുകൊണ്ട് അവരുടെ താല്പര്യം മുഴുവനും ഈ ലോകത്തിലുള്ള കാര്യങ്ങളിലായിരുന്നു. അത് പറയുമ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാൽ നിത്യജീവനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനി പുരോഹിതന്മാർ ഇന്ന് എത്രയുണ്ട് എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുണ്ടെന്നൊക്കെ വളരെ വളരെ വാചാലമായി പറയുമ്പോഴും അങ്ങനെ മറ്റുള്ളവർ വിശ്വസിക്കത്തക്കവണ്ണം നടിക്കുമ്പോഴും ആന്തരികമായി ഉള്ള യാഥാർത്ഥ്യങ്ങൾ മറ്റൊന്നാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഇപ്പോൾ രണ്ട് തരത്തിൽ ഉള്ള മതങ്ങൾ. ഒന്ന്, നിങ്ങൾ ഈ ലോകത്തിൽ നടക്കുന്ന വിധം, നിങ്ങൾ ജീവിക്കുന്ന രീതി, നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം നല്ലതായാലും തീയതായാലും ഇവിടെ തന്നെ കിട്ടും. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പഴയ നിയമത്തിൽ പറയുന്നത് പോലെ നീ പാപം ചെയ്താൽ അതിൻ്റെ ഫലം വരുന്ന 5 തലമുറ അനുഭവിക്കും എന്ന് പറയുന്നത്. കാരണം എന്താണ്? ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പാപങ്ങളുടെ ഫലം എൻ്റെ നിത്യതയിൽ ഞാൻ അനുഭവിച്ചാൽ മതി. പക്ഷേ ആ നിത്യതയുടെ ഒരു പരിഗണനയില്ല എങ്കിൽ, എന്നെ പേടിപ്പിക്കണമെങ്കിൽ ഞാൻ ചെയ്യുന്ന പാപത്തിൻ്റെ അല്ലെങ്കിൽ അനീതിയുടെ അക്രമത്തിൻ്റെ ശിക്ഷ ഞാൻ മാത്രം അനുഭവിച്ചാൽ ഞാനത് സഹിച്ചോളാം എന്ന് പറയും. എൻ്റെ 5 തലമുറ ഇത് അനുഭവിക്കുമെന്ന് പറഞ്ഞാൽ ഇച്ചിരി പേടിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് യുക്തി, അതിനകത്ത് യുക്തിയില്ലെന്നല്ല ഞാനീ പറയുന്നത്. മനുഷ്യനെ പേടിപ്പിക്കാനുള്ള മാർഗങ്ങൾ, അതിന് ഉതകുന്ന തന്ത്രങ്ങൾ പലതും ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന പച്ച പരമാർത്ഥം ഒന്ന് സൂചിപ്പിക്കുന്നു. ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആ കാഴ്ചപ്പാടുള്ള മതങ്ങൾ. രണ്ടാമത്തേതാണ് പരലോകം, മരണാനന്തര ജീവിതം, നിത്യജീവൻ. അതുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്ത പ്രവൃത്തികളുടെ ഫലം അത് ഇവിടെ തന്നെ അനുഭവിക്കണമെന്നില്ല. അതവിടെ ചെല്ലുമ്പോൾ അത് തക്കതായ ഫലം കിട്ടും.
അങ്ങനെ ഒരു ചിന്ത ഉദിക്കാൻ കാര്യമെന്താ? അത് പ്രത്യേകം നാം മനസ്സിലാക്കണം. ഉദിക്കാൻ കാര്യമെന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യർക്ക് കുറച്ചുകൂടെ യാഥാർത്ഥ്യ ബോധമുണ്ടായപ്പോൾ അവർ ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു. അതായത് ഈ ലോകത്തിൽ തിന്മ ചെയ്യുന്നവർ വളരെ അധികം നേട്ടങ്ങൾ കൈവരിക്കുന്നു, അവർ സുഖമായി ജീവിക്കുന്നു. നന്മ ചെയ്യുന്നവരെക്കാൾ അവർ വിജയം നേട്ടങ്ങൾ കൈവരിക്കുന്നു. അല്ലെങ്കിൽ സങ്കീർത്തനക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ദുഷ്ടൻ പന പോലെ തഴച്ചു വളരുന്നു, അവനൊരു കേടും സംഭവിക്കുന്നതായി കാണുന്നില്ല, അവൻ നല്ല പുഷ്ടി പിടിച്ച് പച്ച വെച്ച് മാന്യനായിട്ട് നടക്കുന്നു. അവൻ്റെ നേട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഐറ്റപ്പഴേ നടന്ന എനിക്കൊന്നുമില്ലല്ലോ എന്ന ഒരു പരിഗണന വന്നപ്പോഴാണ്, ആ തിരിച്ചറിവ് മനുഷ്യൻ്റെ ഉള്ളിൽ വന്നപ്പോഴാണ്, നാം നന്മ ചെയ്താൽ അതിൻ്റെ പൂർണ്ണഫലം ഇവിടെ കിട്ടുകയില്ല, തിന്മ ചെയ്താൽ അതിൻ്റെ പൂർണ്ണ ശിക്ഷ ഇവിടെ കിട്ടുകയില്ല എന്ന ഒരു യാഥാർത്ഥ്യം മനുഷ്യന് നന്നേ ബോധ്യപ്പെട്ടപ്പോഴാണ് ഇതിൻ്റെ ഫലം മരണത്തിന് ശേഷം നീ അനുഭവിക്കും എന്ന് പറയാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ പറയേണ്ടി വന്നത്. അപ്പോൾ മരണാനന്തര ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്, നരകം ഇങ്ങനെയാണ്, സ്വർഗം ഇങ്ങനെയാണ് എന്നൊക്കെ വളരെ ആധികാരികമായി വിവരിക്കുമ്പോൾ അങ്ങനെ അല്ല എന്നാർക്കും പറയാൻ സാധ്യമല്ല. അങ്ങനെയാണ് എന്ന് നിങ്ങൾ തെളിയിക്കാമെന്ന് ചോദിച്ചാൽ അവർക്ക് തെളിയിക്കാനും വയ്യ. അപ്പോൾ അത് വിശ്വസിക്കണമെന്ന് പറയും. അല്ല എന്ന് സധൈര്യം പ്രഖ്യാപിക്കാൻ മറ്റാർക്കും സാധ്യവുമല്ല. അതാണിവിടെ. അതുകൊണ്ടാണ് ഈ തത്വത്തിൽ മാത്രം പുരോഹിതവർഗം പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ യേശുവിൻ്റെ സമീപനം വളരെ വ്യത്യസ്തമായിരുന്നുവെന്ന് നാല് സുവിശേഷങ്ങൾ അല്പമൊന്ന് പരിചയമുള്ളവർ പെട്ടെന്ന് മനസ്സിലാക്കും. യേശു മനുഷ്യരുടെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചത് മുഴുവനും പരലോകത്തിലേക്കല്ല, മരണാനന്തര ജീവിതത്തിലേക്കല്ല, ഈ ലോകത്തിൽ നിങ്ങളെങ്ങനെ ആയിരിക്കണം, നിങ്ങളെങ്ങനെ മറ്റുള്ളവരോട് ഇടപെടണം, നിങ്ങൾ നിങ്ങളെ തന്നെ എങ്ങനെ വിലമതിക്കണം, കാത്തു സൂക്ഷിക്കണം, നിങ്ങളുടെ ലോകദർശനം എന്തായിരിക്കണം, നിങ്ങളുടെ ചുമതല ബോധം എപ്രകാരമുള്ളതായിരിക്കണം, ജീവിതത്തിൽ പാലിക്കേണ്ട അച്ചടക്കങ്ങൾ എങ്ങനെ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് യേശു പഠിപ്പിച്ചത്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ ധനികനായ ഒരു യുവാവ് യേശുവിൻ്റെ അടുത്ത് നിത്യതയെപ്പറ്റി അന്വേഷിച്ച് ചെല്ലുമ്പോൾ യേശുവിനോട് പറയുന്നു, നീ പോയി ആദ്യം ജീവിക്കാൻ പഠിക്കേ. അത് വളരെ കൃത്യമാണ്. അത് ഒരിക്കലും നമുക്ക് സംശയത്തിന് ഇടമില്ലാതെ യേശു ആ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. പക്ഷേ അത് പുരോഹിത വർഗത്തിന് വലിയ ഗുണം ചെയ്യുന്നതല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിത്യതയുടെ വിദഗ്ധന്മാരാണ്, മരണാനന്തര ജീവിതത്തിൻ്റെ എക്സ്പേർട്സാണ്. അതുകൊണ്ട് സ്വർഗം ഇങ്ങനെയാണ്, നരകം ഇങ്ങനെയാണ്. പക്ഷേ നാം തിരിച്ചറിയേണ്ട കാര്യം, ഇങ്ങനെ പ്രലോഭിപ്പിച്ചിട്ടോ പേടിപ്പിച്ചിട്ടോ ഒരു പ്രയോജനവും ആർക്കുമില്ല. പുരോഹിതന് പ്രയോജനമുണ്ട്, മനുഷ്യർക്ക്, വിശ്വാസിക്ക് യാതൊരു പ്രയോജനവുമില്ല. കാരണം, എൻ്റെ കാരണങ്ങളാണ് 2-3 കാരണങ്ങൾ ഞാനിനിയും വളരെ ഏറ്റവും ലളിതമായി മനസ്സിലാക്കാൻ കഴിഞ്ഞതനുസരിച്ച് ഞാൻ നിങ്ങളുമായി ഇടാൻ പോവുകയാണ്. നമുക്കറിയാം മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകത, അങ്ങ് ദൂരെ ദൂരെ ദൂരെയുള്ള കാര്യങ്ങൾ എത്ര യാഥാർത്ഥ്യമുള്ളതാണെങ്കിലും അതിനെപ്പറ്റി നാം വലിയ പരിഗണനയൊന്നും ഇല്ലാതെയാണ് ജീവിക്കുന്നത്. നമുക്കറിയാം നല്ലതായിട്ട് അധ്വാനിച്ചാൽ, ഇപ്പം ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നല്ലതായിട്ട് പഠിച്ചാൽ പരീക്ഷയിൽ നല്ല മാർക്കോടെ ജയിക്കാം. അറിയാൻ മേലാത്ത ആരുമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പഠിക്കാത്തത്? അതിനോടൊപ്പം നാം ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ടാണ് പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് വളരെ കാര്യക്ഷമമായി വാലെ തീ കത്തുന്നത് പോലെ പഠിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് മനുഷ്യ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയെ വെളിപ്പെടുത്തുകയാണ്. അതെന്താണ്? നമുക്ക് ദൂരെ സ്ഥിതി ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി ഒരു വിധത്തിലും താല്പര്യം ഉണ്ടാകുകയില്ല. അടുത്ത് ഇപ്പോൾ ആരെങ്കിലും ഒരു അപ്പൻ മകനോട് പറയുക, മോനെ നീ നന്നായിട്ട് പഠിക്കാമെങ്കിൽ 10 വർഷം കഴിഞ്ഞ് ഞാൻ നിന്നെ ഒരു നല്ല ഹോട്ടലിൽ കൊണ്ടുപോയി നിൻ്റെ വയറ് നിറച്ച് ആഹാരം തരാം എന്ന് പറഞ്ഞാൽ അവൻ പഠിക്കത്തൊന്നുമില്ല. പഠിക്കാപ്പ എന്ന് പറഞ്ഞാലും അവൻ ഒരിക്കലും പഠിക്കത്തില്ല. അതേസമയം നീ പഠിച്ചാൽ നാളെ നിന്നെ അവിടെ ആ കടയിൽ കൊണ്ടുപോയി, ഐസ്ക്രീം പാർലറിൽ കൊണ്ടുപോയി നിനക്ക് ഒരു ബട്ടർ സ്കോച്ച് അല്ലെങ്കിൽ എന്താണ് പറയുന്നത് ചോക്കോ ചിപ്പ് വല്ലതും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ അവൻ പഠിക്കും. അല്ലെങ്കിൽ പഠിക്കുന്നു എന്ന് നടിക്കുകയെങ്കിലും ചെയ്യും. ഇത് മനുഷ്യ സ്വഭാവം ഇങ്ങനെ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് പുരോഹിത വർഗം ഈ 2000 വർഷം കൊണ്ട് തിരിച്ചറിയാത്തൊരു കാര്യം, മരണാനന്തരം അവിടെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ ആളുകൾ യാതൊരു വിലയും കൽപ്പിക്കത്തില്ല. അത് കേൾക്കുമ്പോൾ വലിയ കാര്യമൊക്കെ കാണിക്കും, പക്ഷേ അതൊരിക്കലും ഉള്ളിൽ നിൽക്കത്തില്ല. അത് കേട്ട് ഈ ചെവിയോടെ കേട്ട് ഈ മറ്റേ ചെവി കൂടെ ഇറങ്ങിപ്പോകും. ഇതുകൊണ്ട് മനുഷ്യനെ നന്നാക്കാൻ ആരെങ്കിലും വിചാരിച്ചാൽ നടക്കത്തില്ല സാറേ, നടക്കത്തില്ല. ഇതാണ് എൻ്റെ സത്യം. ഇതാണ് ഒന്നാമത്തെ കാര്യമായി മനസ്സിലാക്കേണ്ടത്. ഇത് അങ്ങ് മരണാനന്തരം ദൂരെ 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 5 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ 5 മാസം കഴിഞ്ഞ് ഇന്നതുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, നമുക്ക് താല്പര്യം ഉണ്ടാകത്തില്ല. എന്നാൽ മരണാനന്തരം ഇതാണെന്ന് പറഞ്ഞാൽ ആളുകൾ ഉടനെ തല മുണ്ടിട്ട് പ്രാർത്ഥിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയല്ല, അങ്ങനെ നടന്നിട്ടില്ല, ഒരിക്കലും നടക്കത്തുമില്ല. ഇത് തിരിച്ചറിയുന്നത് നമുക്ക്, പുരോഹിതവർഗത്തിന് എനിക്കറിയില്ല, സാധാരണ മനുഷ്യർക്കത് പ്രയോജനം ചെയ്യും. ഇത് കേട്ടത് കൊണ്ടോ അങ്ങനെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു എന്ന് നടിച്ചത് കൊണ്ടോ നമുക്കാർക്കും യാതൊരു പ്രയോജനവുമില്ല എന്ന് ഞാൻ സത്യസന്ധമായി നിങ്ങളോട് അറിയിച്ചു കൊള്ളട്ടെ. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ ഇഹലോക ജീവിതത്തിൽ നാം എന്തെങ്കിലും പാപം ചെയ്തു, തെറ്റ് ചെയ്തു, ആക്രമം ചെയ്തു, ചെയ്യരുതാത്തൊക്കെ ചെയ്തു. അവിടെ നാം ഓരോ പ്രവൃത്തിക്കും ശിക്ഷ ഏറ്റുവാങ്ങും. ഇപ്പം മോഷ്ടിച്ചു, ഉടനെ അതിൻ്റെ ശിക്ഷ. ആരെങ്കിലും രണ്ട് തല്ല് തല്ലി, ഉടനെ അതിൻ്റെ ശിക്ഷ. ആരെങ്കിലും കൊന്നു, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ അതിൻ്റെ ശിക്ഷ. അല്ലെങ്കിൽ ട്രാഫിക് നിയമം മുറിച്ചു, അല്ലെങ്കിൽ ലംഘിച്ചു, ഉടനെ അതിന് ശിക്ഷ. അപ്പം ഈ ലോകത്തിലെ ശിക്ഷ എന്ന് പറയുന്നത് ഓരോന്നിനും അതിൻ്റേതായ ശിക്ഷ, അതിനോടനുബന്ധമായ ശിക്ഷയാണ് നാം അനുഭവിക്കുന്നത്. എന്നാൽ മരണാനന്തര ജീവിതത്തിൽ എങ്ങനെയാണ്? അങ്ങനെയല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ആകെത്തുക, നീ രക്ഷപ്പെടുമോ ഇല്ലയോ, അത് ഈ പത്രോസിൻ്റെ കയ്യിലൊരു വലിയ പുസ്തകം ഇരിപ്പുണ്ട്. അതിനകത്ത് നീ ചെയ്തത് മുഴുവനും ഒരു 15,033 പാപങ്ങൾ, അതിൻ്റെ എല്ലാം കണക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതുപോലെ നീ വല്ലപ്പോഴും നീ അറിയാതെ ചെയ്ത ഒരു 13.5 നല്ല കാര്യങ്ങൾ, അതിൻ്റെയും കണക്ക് വേറൊരു പുസ്തകത്തിൽ പത്രോസിൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പം നിങ്ങളവിടെ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഞാനവിടെ ചെല്ലുമ്പോൾ പത്രോസ് രണ്ട് പുസ്തകം എടുത്ത് അങ്ങോട്ട് മാറി നിൽക്കട, നിൻ്റെ ഈ പുസ്തകത്തിൽ 13,097, ഈ നല്ല പുസ്തകത്തിൽ 13.5 ഉള്ളൂ, അതുകൊണ്ട് നീ അങ്ങോട്ട് പൊക്കോ. അങ്ങനെയല്ല, മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആകെ തുക പരിഗണിച്ചാണ് നീ അങ്ങോട്ട് പോകണമോ ഇങ്ങോട്ട് പോകണമോ എന്ന് തീരുമാനിക്കുന്നതെന്നാണ് സങ്കല്പം. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? എല്ലാവരും വിശ്വസിക്കുന്നത് അങ്ങനെ എൻ്റെ ജീവിതത്തിൻ്റെ ആകെ തുക എടുക്കുമ്പോൾ ഞാൻ രക്ഷപ്പെട്ടു. ഓരോന്നോരോന്ന് പരിഗണിച്ചാൽ എനിക്ക് ഒരു 100,000 തല്ല് കൊള്ളേണ്ടി വരും. പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ ആകെ തുക എടുത്താൽ ഞാൻ രക്ഷപ്പെട്ടു, അതുകൊണ്ട് എനിക്ക് പേടിക്കാനില്ല. ഇതൊരു പ്രശ്നം തന്നെയാണ്. ഇത് ബോധപൂർവം മനുഷ്യരിങ്ങനെ ചിന്തിക്കുകയില്ലായിരിക്കാം, പക്ഷേ അബോധ മനസ്സിലിങ്ങനെ മാത്രമേ ചിന്തിക്കുകയുള്ളൂ. നാം എപ്പോഴും മനുഷ്യ സ്വഭാവത്തിൻ്റെ പ്രത്യേകത എന്താണ്? നമുക്കനുകൂലമായ കാര്യങ്ങളെ മാത്രമേ നാം അള്ളിപ്പിടിക്കുകയുള്ളൂ. നമുക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾക്കെതിരെ കണ്ണടച്ചുകൊണ്ട് നമ്മളേതെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്ത് നല്ല കാര്യം ചെയ്തുകൊണ്ട് അത് പിടിച്ചുകൊണ്ട് നിൽക്കും. അപ്പം നമ്മൾ കാണുന്നത് പോലെ തന്നെ പത്രോസും കാണും, അല്ലെ പത്രോസിനെ ചുമലെടുത്തത് മറ്റ് ആളും കാണും. അങ്ങനെ നമ്മൾ വല്ല വിധേനയും രക്ഷപ്പെട്ടു പോകും എന്നൊരു പ്രത്യാശയിലാണ് നാം. തന്നെയുമല്ല, ചിലർ മിടുക്കന്മാർ പറയുന്നത്, പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, യേശുവിനെ ക്രൂശിൽ തറച്ചപ്പോൾ ഇടതും വലതും രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. അതിൽ വലത്തെ കള്ളൻ അവസാന നിമിഷത്തിൽ രക്ഷപ്പെട്ടു. ഞാനും ആ വലത്തെ കള്ളനെ പോലെ അവസാനം നുഴഞ്ഞ് കയറിക്കൊള്ളാം, അവിടെ എത്തിക്കോളും. അതിങ്ങനെയുള്ള ഞാനിപ്പോൾ സൂചിപ്പിച്ച ഈ മനഃശാസ്ത്രമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. സ്വർഗത്തിൽ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ അതിന് യോജ്യമായ വ്യക്തിത്വം പ്രാപിപ്പാൻ ആജീവനാന്തം കൂട്ടാക്കണമെന്നതിന് പകരം ആ വലതുവശത്തെ കള്ളനെ പോലെ, അതുകൊണ്ടാണ് നമ്മുടെ ആരാധനാക്രമത്തിൽ പോലും വലതുവശത്തെ കള്ളൻ, അത് ഓർത്തഡോക്സ് സഭയിലൊക്കെ മാർത്തോമ സഭയിലുമുണ്ട്, വലതുഭാഗത്തെ കള്ളൻ വലതുഭാഗത്തെ കള്ളൻ എന്ന് പറയുമ്പോൾ അയ്യോ എന്തൊരു ഭക്തിയാണെന്നറിയാം. വലതുഭാഗത്തെ കള്ളൻ്റെ കാര്യം പറയുമ്പോൾ യേശുവിനോടില്ലാത്ത ബഹുമാനവും സ്നേഹവും താല്പര്യവും അനുകമ്പയും പ്രേമവും ഒക്കെയാണ് വലതുഭാഗത്തെ കള്ളൻ. കാരണം ഞാൻ അവനാണ്, അവനെപ്പോലെ ആയിരുന്നെങ്കിൽ എനിക്ക് സന്തോഷം. അപ്പോൾ ഈ ലോകത്തിലെ സുഖവും സൗകര്യവും അനുഭവിക്കാം, പരലോകത്തിൽ എനിക്ക് മിടുക്കനായിട്ട് നടക്കാം. ഇംഗ്ലീഷിൽ പറയത്തില്ലേ, enjoying the best of both worlds. അതാണ് മിടുക്കന്മാരുടെ ലക്ഷണം. അപ്പം അങ്ങനെ ഒരു അവസാന നിമിഷത്തിൽ ഞാനൊരു തകിടം മറിയും എന്ന് പറഞ്ഞ ആളുകൾ ഈ ഭയത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ പ്രത്യാശയിൽ നിന്ന് മാറി ഇഹലോകത്തിലെ സുഖവും നന്മയും സന്തോഷവും ഒക്കെ സുഷുപ്തിയുമൊക്കെ അനുഭവിച്ച് ജീവിക്കാനാണ് ആളുകൾക്ക് താല്പര്യം. അങ്ങനെ നടന്നിട്ടുള്ളൂ, അങ്ങനെ മാത്രമേ നടക്കുകയുള്ളൂ. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ മരണാനന്തര ജീവിതമൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം? സത്യം പറഞ്ഞാൽ ആർക്കറിയാം? അപ്പോൾ അത് അങ്ങനെ യാതൊരു തിട്ടവുമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി തിട്ടമുള്ള ഇപ്പോഴത്തെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കാവുന്ന സുഖ സൗകര്യങ്ങൾ, കൈവരിക്കാവുന്ന നേട്ടങ്ങൾ, ഭൗതികമായ മുന്നേറ്റങ്ങൾ, പിന്നെ എൻ്റെ എന്താ ഞാനെന്ന ഭാവത്തിൽ എൻ്റെ പ്രാധാന്യമല്ലെങ്കിൽ എൻ്റെ സ്വാധീനം, എൻ്റെ അധികാരം ഒക്കെ 10 പേരുടെ മേൽ അടിച്ചേൽപ്പിച്ച് അവരുടെ നട്ടെല്ലൊടിക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകമായ സന്തോഷം. അങ്ങനെ ഈ ലോകത്തിൻ്റെ നന്മയും പിന്നെ ഒക്കുമെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ, അങ്ങനെയാണ് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിലെ ധനികനായ യുവാ പോയി ഈ ലോകത്തിലെ നന്മയും പരലോകത്തിലെ നന്മയും കൂടെ പ്രാപിച്ചാൽ മിടുക്കാണ്, നല്ലതാണ്. അതുകൊണ്ടാണ് യേശു അവനോട് പറയുന്നത്, നീ പോയി നിൻ്റെ സ്വത്തൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുക, എന്നാൽ നീ ജീവിക്കും.
അവൻ ഒരിക്കലും അത് ചെയ്യത്തില്ല. കാരണം അവൻ്റെ താല്പര്യം എന്താണ്? ഈ ലോകത്തിൽ അവൻ സുഖിക്കുന്നത് പോലെ പരലോകത്തിലും സുഖിക്കണം. കാരണം ഈ ലോകത്തിലെ സുഖവും സൗകര്യവും അവന് കൃത്യമാണ്. പരലോകത്തിനെ പറ്റി അത്ര തിട്ടമില്ല. അത് വളരെ അനിശ്ചിതാവസ്ഥയിലാണ്. അതുകൊണ്ട് കയ്യിലുള്ള രണ്ട് പ്രാവിനെ വിട്ടിട്ട് വരുവാൻ പോകുന്ന 10 പ്രാവിനെ പിടിക്കാമെന്ന് പറഞ്ഞാൽ അത്ര മണ്ടനല്ല ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് ആ യുവാവ് യേശുവിനെ വിട്ടു പോകുന്നത്. അവനെ നോക്കി യേശു സങ്കടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അവന് അധിക സമ്പത്തുണ്ടായിരുന്നത് പോലെ ഉണ്ട്, അവൻ ദുഃഖത്തോടെ കടന്നുപോയി. He went away sorrowful because he had much wealth എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കറിയാം, വിദൂരവും അനിശ്ചിതവുമായ, റിമോട്ട് ആൻഡ് അൺസർട്ടൺ എന്നിംഗ്ലീഷിൽ പറയും. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നാം അങ്ങനെ ഗൗനിക്കാറില്ല. ഉണ്ടെന്ന് നാം പറയുന്നുവെങ്കിൽ നാം പറയുന്നത് അസത്യമാണ്, നാം വെറും അഭിനയിക്കുകയാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല. മനുഷ്യ സ്വഭാവത്തെപ്പറ്റി നമുക്കെന്തെങ്കിലും ഒരു ബോധമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയും. പിന്നെ അവസാനമായിട്ട് ഇതിവിടെ എങ്ങും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നാം നമ്മെ തന്നെ കബളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മറ്റൊരു മാർഗമാണ് ദൈവം കൃപാലുവാണ്. God is merciful. അതുകൊണ്ട് ഞാൻ അവിടെ ചെന്നാലും എനിക്ക് ഈ കൃപ കിട്ടും. യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ കൃപ നിനക്ക് മതി. അത് ഈ ലോകത്തിൽ അവൻ്റെ കൃപ മതിയെങ്കിൽ അവൻ്റേത് മാത്രമായ പരലോകത്തിൽ എനിക്ക് ആ കൃപ കിട്ടാതിരിക്കുമോ? അങ്ങനെ കിട്ടത്തില്ല എന്ന് പറയുന്നത് വല്ല യോഗ്യതയുമുണ്ട്. തൻ്റെ ജനം, താൻ സൃഷ്ടിച്ച ജനം ഒന്നും നശിച്ചു പോകാൻ താല്പര്യമില്ലാത്ത ദൈവത്തിൻ്റെ സ്വഭാവം ഈ ലോകത്തിൽ അവതരിപ്പിച്ച ക്രിസ്തു അവൻ അവിടെ ഉള്ളപ്പോൾ അവൻ്റെ കൃപ എനിക്ക് മതി. അതുകൊണ്ട് ഈ ലോകത്തിൽ ഞാൻ എങ്ങനെയായാലും എനിക്ക് ആ കൃപ കിട്ടും. പ്രത്യേകിച്ച് ഞാൻ നല്ല തുടർച്ചയായി ഒരു മുടക്കവും വരുത്താത്ത പള്ളിയിലൊക്കെ പോയി എൻ്റെ എല്ലാ ക്രിസ്ത്യാനിയുടെ ചുമതല മുഴുവനും എൻ്റെ കഴിവിന് അനുസരിച്ച് ഞാൻ നിർവഹിച്ചതാണ്. അപ്പോൾ അതിൻ്റേതെങ്കിലും ഗുണം എനിക്ക് കിട്ടും. യേശു പറഞ്ഞൊന്നും ചെയ്തില്ല, പക്ഷേ സഭയിൽ ഞാനൊരു നല്ലവനായിരുന്നു. എല്ലാവരും എന്നെപ്പറ്റി നല്ല കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. പ്രത്യേകിച്ച് മെത്രാനും പുരോഹിതന്മാർക്കും എന്നോട് ഇഷ്ടമായിരുന്നു. ഞാൻ ഉദാരമായിട്ട് വളരെ ലിബറൽ ജനറസായിട്ട് ദാനമൊക്കെ ചെയ്തവനാണ്. എൻ്റെ കഴിവിനപ്പുറത്ത് ഞാൻ സഭയ്ക്ക് സംഭാവനയൊക്കെ ചെയ്തതാണ്. പിന്നെ സഭാ അധികാരികളെ വേണ്ടതിനേക്കാളപ്പുറത്ത് ഞാൻ മാനിക്കുകയും പലർക്കും കീഴെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ദൈവത്തിൻ്റെ കൃപ തീർച്ചയായിട്ടും കിട്ടും. അതുകൊണ്ട് സ്വർഗത്തിൻ്റെ ഒരു വലിയ മാളികയൊന്നും വേണ്ട, എനിക്കൊരു ചെറിയ ഒരു മുറിയിൽ ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റ് അവിടെ കിട്ടും.
അപ്പോൾ അങ്ങനെ പ്രതീക്ഷ വെച്ച് നടക്കുന്നതാണ്. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, സ്വർഗത്തിൻ്റെ അഭികാമ്യത വാചാലമായി അവതരിപ്പിക്കുന്നത് കൊണ്ടോ നരകത്തിൻ്റെ ഭീകരത ജനങ്ങളെ ഞെട്ടിപ്പിക്കുന്നത് പോലെ വർണ്ണിക്കുന്നത് കൊണ്ടോ ആരുടെയെങ്കിലും മനസ്സിൽ ദൈവബോധം ഉണർത്താമെന്നോ അവരെ സന്മാർഗത്തിൻ്റെ വഴിയിൽ നടത്താൻ പ്രേരിപ്പിക്കാമെന്നോ ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ അത് ശുദ്ധ അസംബന്ധമാണ്. അല്പം പോലും വിവരമില്ലാത്തവർക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കുവാൻ കഴിയുകയുള്ളൂ. പക്ഷേ ആ ചിന്തയാണ് കഴിഞ്ഞ എത്രയോ എത്രയോ നൂറ്റാണ്ടുകളായി ജനങ്ങളെ ഭരിച്ചിട്ടുള്ളത് എന്നതോർക്കുമ്പോൾ വാസ്തവത്തിൽ എനിക്ക് സങ്കടം വരികയാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ വളരെ ലളിതവും പ്രകടവുമായ അനുഭവ സത്യങ്ങളെ തിരിച്ചറിയാൻ കൂട്ടാക്കാതെ ഏതോ സങ്കല്പങ്ങളുടെ ലോകത്തിൽ കാറ്റിൽ പറന്നു പോകുന്ന കരിയില പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതോർക്കുമ്പോൾ സത്യമായും എനിക്ക് സങ്കടമാണ്. ഏതായാലും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പരിഗണിക്കും എന്നെനിക്ക് പ്രതീക്ഷയുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ ചിന്തകൾ, പ്രതികരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ എല്ലാവരോടുമുള്ള നന്ദി, സന്തോഷം അറിയിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ദൈവകൃപ പൂർവാധികമായി ഉണ്ടാകട്ടെ.